എന്താ ഈ പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന് ചോദിക്കുന്ന പോലെ വെള്ളിത്തിരയിൽ എന്താ സ്വാതിക്ക് കാര്യം എന്നാവും നിങ്ങൾ ആലോചിക്കുന്നത്. പക്ഷെ ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലാവണ്യയുടെ അടുത്ത്, ഞാൻ ഗസ്റ്റിനെയും കൊണ്ടുവരും. ഇന്ന് ഒരു സർപ്രൈസ് വിസിറ്റ് നമ്മൾ നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഷോ പോകുന്നതെന്നൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പൊ എന്തായാലും ഇന്ന് വെള്ളിത്തിരയിൽ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ആരാണെന്ന് ദാ കണ്ടോളൂ, സാജു ചേട്ടനാണ്. അതിന്റെ ഒപ്പം തന്നെ രാജൻ ചേട്ടൻ വർക്കലയും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ദീപക് ഒരു ദിവസം once upon a time in Kochi എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. radio കേരളത്തിൽ നിന്ന് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഇവരെല്ലാവരെയും മീറ്റ് ചെയ്ത് ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവന്നു അവരെ. അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് എന്നുള്ളതാണ് ലാവണ്യ.
ആ ഓക്കെ. അപ്പൊ എന്തായാലും സാജുചേട്ടനോട് പറയണ, സാജുചേട്ടൻ നമ്മുടെ മറ്റൊരു ഷോയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏത് ഷോ?
അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പ്രിയനേരം പ്രിയഗീതം എന്ന് പറയുന്ന പരിപാടിയില്ലേ, അതിന് നമുക്ക് വലിയൊരു thanks ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ചേട്ടൻ വളരെയധികം കോപ്പറേറ്റ് ചെയ്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. മറ്റേ ബാക്കി വിശേഷം ഒന്നും ചേട്ടൻ പറയണ്ട കേട്ടോ, എല്ലാം സീക്രട്ട് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും സാജു നവോദയ ചേട്ടനാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്.
മൈന മൈന മൈന.
Yes,
നമ്മൾ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത് once upon a time in Kochi.
അതെ അതെ അതെ.
So once upon a time in Mumbai എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി ചിത്രം ഉണ്ടായിരുന്നു. അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട്? ഫസ്റ്റ് അത് ചോദിച്ചു തുടങ്ങാം.
ഒന്നുകൂടെ ചോദിച്ചേ.
once upon a time in Mumbai എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവി ഉണ്ടായിരുന്നു.
മുംബൈ,
അതുമായിട്ട് എന്തെങ്കിലും ബന്ധം ഈ സിനിമയ്ക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് മുമ്പേ ഉള്ളതല്ലേ, ഇതിപ്പോഴല്ലേ, ഇത് ഫ്രഷ്.
അത് മുംബൈയുമാണ്, അത് മുംബൈ ഉള്ള സിനിമയുമാണ്. അപ്പൊ പിന്നെ അത് വിട്ടേക്കാം.
അല്ല, അപ്പൊ അങ്ങനെ once upon a time there was a കള്ളൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുമോ? അങ്ങനെയൊന്നുമില്ല. ഇത് റാഫി സാറിന്റെ ഗംഭീര സ്ക്രിപ്റ്റാണ്.
ഇതാണ്. ആ ആ പറയച്ചേട്ടാ. ആ
നാദിർഷിക്ക ഡയറക്റ്റ് ചെയ്യണു, റാഫി സാറിന്റെ സ്ക്രിപ്റ്റ്. അതുപോലെ തന്നെ നാദിർഷിക്കയും റാഫി സാറും കൂടി ആദ്യമായിട്ട് ഒന്നിക്കുന്ന ഒരു സംരംഭം. രണ്ടും കോമഡിയുടെ രാജാക്കന്മാരാണ്.
അതെ,
അതെ.
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒന്നിക്കുന്ന ഒരു ഫിലിമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. അതുകൂടാതെ റാഫി സാറിന്റെ മോനാണ് ഇതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നത്.
ചെയ്യുന്നത് കറക്റ്റ്.
അതുകൂടാതെ അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ, ജാഫർക്ക, അങ്ങനെ സകല ആർട്ടിസ്റ്റുകളും ഉണ്ട്.
മുബിൻ.
അതിൻ്റെ കൂടെ പായസത്തിലെള്ളു പോലെ ഞാനും.
അല്ല, അപ്പൊ ഞാൻ അത് ചോദിക്കണം എന്ന് വിചാരിച്ചു. എങ്ങും കണ്ടില്ല, എവിടായിരുന്നു? എങ്ങും കണ്ടില്ലല്ലോ. അപ്പൊ എന്തോ ഒരു പ്രശ്നം, ഒരു സസ്പെൻസ് അതിനകത്തുണ്ടോന്നൊരു സംശയം.
അല്ല, അത് ഞാനിപ്പോൾ ഒരു തമിഴ് പടം ചെയ്യാൻ പോയായിരുന്നു, Blue star.
ആ ബ്ലൂ സ്റ്റാർ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്ന് ഇതിനകത്ത് എൻ്റെ ഒരു ഗെറ്റപ്പ് വേറെയാണ്.
ആ
ഞാൻ പടത്തിലുണ്ട്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും ചിലപ്പോഴും മനസ്സിലാവുള്ളൂ.
അതാ ചോദിച്ചാൽ ഞാൻ ട്രെയിലറിലൊക്കെ കണ്ട് നമുക്ക് മനസ്സിലാവുന്നിട്ടാണോ?
മനസ്സിലാവാഞ്ഞിട്ടാ, സസ്പെൻസാണ്.
ആണല്ലേ? അപ്പൊ എനിക്ക് തോന്നി, അപ്പൊ മനസ്സിലായി. ആ ഓക്കെ ഓക്കെ ഓക്കെ
അത് നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടറാ.
ഓക്കെ.
അല്ല, എനിക്ക് തോന്നുന്നു ലാവണ്യ ചേട്ടൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം ആ മൂവി എങ്ങനെയൊക്കെ പോയാലും നമ്മുടെ കയ്യിലങ്ങ് കൊണ്ടുവരും.
എന്താ? ആ അതെ അതെ അതെ.
ഒരൊറ്റ ഡയലോഗിലൂടെ അതങ്ങ് എടുക്കും.
അപ്പൊ ഈ ഇപ്പൊ
അല്ല, ഇത് നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടറാ, ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം.
ഓക്കെ,
അത്
Second hero, second hero.
ഇല്ലെങ്കിൽ വിട്ടുപോകും, ഇല്ലെങ്കിൽ വിട്ടുപോകും. അങ്ങനെ ശ്രദ്ധിച്ചിരുന്ന
വിട്ടു പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് പോകും ചിലപ്പോ. അപ്പൊ ഇതിലുള്ള എന്താ സംഭവം എന്ന് വെച്ചാല്, ഞാൻ ഇത്ര നാളും ചെയ്യാത്തൊരു ഗെറ്റപ്പാ അത്. അതായിരിക്കും ട്രെയിലറിലൊന്നും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല എന്തോ.
ഇല്ല. എന്റെ ഒരു സൂക്ഷ്മ ദർശനത്തിൽ എനിക്ക് ഇതുവരെ കിട്ടിയില്ല.
അതെന്താണെന്നറിയാമോ, നമ്മളൊരു സദ്യ കഴിക്കുമ്പോ ഈ പപ്പടം മാറ്റി വെച്ചേക്കും, പായസം വരുമ്പോ പൊട്ടിച്ച് കഴിക്കാനായിട്ട്.
ആ ആ ആ ആ
അങ്ങനെ മാറ്റി വെച്ചേക്കേ.
ലാസ്റ്റ് ആ ഒരു പൊടിയാണ് അവിടെ. ആ അപ്പൊ പൊടി പൂരമായിരിക്കും.
ഇനിയിപ്പോ ലാസ്റ്റ് പായസം ഇല്ലെങ്കിൽ പപ്പടം ചമ്മി പോട്ടോ.
ലാവണ്യ, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ കൂടെ രാജൻ ചേട്ടൻ ജോയിൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹമാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇവിടെ. അപ്പൊ നമ്മൾ അന്ന് വന്ന സമയത്ത് നമ്മളുടെ ലിസണേഴ്സ് ഒക്കെ ചോദിക്കുന്നുണ്ട്, നമ്മൾ അന്ന് റീൽ ഇട്ടിരുന്നല്ലോ നമ്മളവിടെ വന്നിട്ട്, അപ്പം എന്നാണ് GCCയിൽ അതിന്റെ റിലീസ് ഉള്ളത്?
ഓക്കെ.
അപ്പൊ പണ്ട് നമുക്ക് ഒരു മൂവി, ഒരു മലയാളം മൂവി കാണാൻ നമ്മൾ നാട്ടിൽ പോണായിരുന്നു. ഇവിടെ നമുക്ക് അതിനൊരു സാധ്യത ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് എക്രോസ് ഒരു രാജ്യമോ അല്ലെങ്കിൽ ഒന്നിന്റെയും അതിർവരമ്പുകളില്ലാതെ മലയാള സിനിമ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം എന്തൊക്കെയാ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള നിലയിൽ മറ്റൊരു നമ്മുടെ ഈ GCCയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നാ ചേട്ടന് തോന്നിയിട്ടുള്ളത്?
ആദ്യമായിട്ട് നമസ്കാരം. കേരള എമ്മിൻ്റെ 1476 പ്രേക്ഷകർക്കെല്ലാം നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
Thank you.
കാരണം നമ്മളെ മൂവി 31-ാം തീയതി റിലീസാണ്, മെയ് 31-ന് വേൾഡ് വൈഡായിട്ട് റിലീസാവുന്നത്. അപ്പോൾ GCC Saudi ഉൾപ്പെടെ എല്ലാ കൺട്രിയിലും സെയിം ടൈമിൽ റിലീസുണ്ട്. 10-70 സെൻറ്ററോളം നമ്മൾ റിലീസ് ഇപ്പോഴും വരെ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വോക്ക് സിനിമ, നോവോ സിനിമ, അങ്ങനെ എല്ലാ സിനിമകളിലും തിയേറ്ററിലെല്ലാം ഓൾറെഡി ഓൺലൈൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുക്കുക. ഒരിക്കലും ഒരു നിരാശപ്പെടേണ്ട ഒരു മൂവിയല്ല. നാദിർഷയുടെ തന്നെ ഇതിന് മുമ്പുള്ള രണ്ട് പടങ്ങൾ കമ്പയർ ചെയ്താൽ ഞാൻ പറയുന്നത് കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, അമർ അക്ബർ അന്തോണി, ഇത് രണ്ടും കൂടെ കോട്ട് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്.
പിന്നെ അതെ, അമർ അക്ബർ,
അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് പോകുന്ന നമുക്ക് എല്ലാ പ്രേക്ഷകർക്കും എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടമാവുന്ന രീതിയിൽ അത്യാവശ്യം കോമഡി, സസ്പെൻസ്, ആക്ഷൻ എല്ലാം കലർത്തിയിട്ട് നല്ല സോങ്ങുകൾ. അത് എനിക്ക് ആ മുബിൻ്റെ സോങ് കണ്ടപ്പോൾ പഴയ ലാലേട്ടനെ ഓർമ്മ വരുന്ന പല സീനുകളും ഉണ്ട് പുള്ളിയുടെ ആക്ടിങ്ങിൽ.
സത്യം. ഓക്കെ,
അപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളതും നല്ല ഗംഭീരമായിട്ട് ഹിഷാം അബ്ദുൽ ഖാൻ ചെയ്തിരിക്കുന്ന ആ സംഗീതത്തിന്റെ സംഗീതത്തിൽ നല്ലൊരു സോങ് ഒരുപാടെണ്ണമുണ്ട്.
തീർച്ചയായിട്ടും.
എല്ലാം ഗംഭീരമായിരിക്കുന്നു. സാജുവിൻ്റെയൊക്കെ ഞാൻ പടം കണ്ടതായി ഇതുവരെ സാജുവിന് പറഞ്ഞില്ല പടം ഞാൻ കണ്ടെന്നുള്ളത്. അത് ഗംഭീരമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിരിക്കും, ആർക്കും ഒരു നഷ്ടം വരില്ല.
ഇല്ല,
അപ്പോൾ ഇതിങ്ങനെ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും.
ആദർശയും അതുപോലെ അതിൻ്റെ പ്രൊഡ്യൂസർ കലന്തൂർ എൻ്റർടൈൻമെൻറ്റ്സാണിത് നിർമ്മിച്ചിരിക്കുന്നത്.
അതെ അതെ
അദ്ദേഹം പ്രവാസിയാണ് പ്രൊഡ്യൂസർ.
അതെ.
അതെ
അപ്പം അദ്ദേഹത്തിന് ഇന്നിവിടെ വരാൻ പറ്റില്ല, ശരിക്ക് വരേണ്ടായിരുന്നു, വരാൻ പറ്റില്ല. അങ്ങനെ ഇത് അദ്ദേഹത്തിൻ്റെയും കൂടെ ഒരു ഇതാണ്. അപ്പം അദ്ദേഹം ചെയ്യുന്ന രണ്ടാമത്തെ പടമാണിത്, പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ടാമത്തെ പടം.
ഓക്കെ,
എന്തുകൊണ്ടും നല്ലൊരു പടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മസ്റ്റ് വാച്ചാണ്.
മസ്റ്റ് വാച്ച് ആണ്
നിങ്ങൾ വാച്ച് ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടതിന് ശേഷം നമ്മൾ വിളിച്ച് പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും. എന്റെ നമ്മൾ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആട്ടിക്ക് കൊടുക്കുന്നുണ്ട്.
radio കേരളത്തിലേക്ക് വിളിച്ച് വിൻ ചെയ്യുന്നവർക്ക് Once Upon a Time in Kochi എന്നുള്ള മൂവിയുടെ ടിക്കറ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആൻഡ് സാജേട്ടാ,
അതെ,
ഓ,
ഇപ്പം അമർ അക്ബർ ആന്റണി എന്നുള്ള മൂവി പറഞ്ഞു, അന്തോണി, അതില് ആ മൂന്ന് കഥാപാത്രങ്ങൾ, ആ പേരുകളെക്കാളും എല്ലാരും ചിലപ്പോ ആ സിനിമയിൽ ഓർത്തിരിക്കുന്നത് ദുരന്തത്തിനായിരിക്കും അല്ലേ, ദുരന്തം എക്സ്പ്രസ്.
ബിജു, അതന്നെ, ബിജുവിനെയാണ് ആലോചിക്കുന്നുണ്ടാവും അല്ലേ?
അതെ. അപ്പം അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഇങ്ങനെ കിട്ടുമ്പോഴേ അതിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്നുള്ളത് ആലോചിക്കാറുണ്ടോ?
ആ
അങ്ങനെ അല്ലാത്തൊരു ക്യാരക്ടർ പറഞ്ഞു നോക്കി ഞാൻ ചെയ്തേക്കണില്ല, ഒന്നുമില്ല, എല്ലാം അങ്ങനത്തെ ക്യാരക്ടറാ.
അതെ, സത്യം.
കാരണം ഒരു റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടാണ് ചിലപ്പോൾ ഇതെല്ലാം എന്നിലേക്ക് വന്നത്.
ഷേ, അങ്ങനെ പറയരുത്, അതെനിക്ക് തോന്നണില്ല.
എന്തായാലും അല്ല അല്ല, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ ചെയ്തിട്ടാണ് ഞാൻ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോണത്. നെഗറ്റീവ് എന്ന വില്ലനല്ല. ഇപ്പൊ പാഷാണം ഷാജി എന്ന് പറഞ്ഞാൽ ആൾക്കാരെ വഴിതെറ്റിക്കുക, തമ്മിൽ തെല്ലിക്കുക, ഇങ്ങനത്തെ ആൾക്കാർ. അതുപോലെ അതെ അതെ, ദുരന്തം അങ്ങനെ.
എന്ത് പറഞ്ഞാലും അപ്പൊ സംഭവിക്കും അല്ലേ?
പിന്നെ വേറൊരു പടത്തിൽ പോത്തും തല എന്ന പേര്, വെള്ളിമൂങ്ങ.
വെള്ളിമൂങ്ങ അടുക്കാൻ പറ്റാത്ത പോലെയാണ്.
അല്ല അല്ല, നമുക്കങ്ങനെ എടുത്തു പറയാൻ പറ്റിയ പടത്തിലൊക്കെ അങ്ങനെയുള്ള പേരായിരിക്കുള്ളൂ.
അതെ.
അത് ചിലപ്പോ എന്തായാലും നമ്മളെപ്പോഴും ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ ഓടിക്കൂടിയിട്ട് ചോദിക്കും എന്തെങ്കിലും പറ്റിയെന്ന് ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ആണോ ഇങ്ങനെ ആവും.
കൊച്ചാപ്പി,
ശ്ശേ.
അഥവാ എന്തെങ്കിലും പറ്റി ഈ ഒരു അതാ നമ്മൾ നെഗറ്റീവ് എപ്പോഴും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തില. അപ്പൊ ആ രീതിയിലാണത് കണ്ടത്.
സത്യം.
എന്തും നമുക്ക് പോസിറ്റീവായിട്ട് കേട്ടുകഴിഞ്ഞൊരു സുഖം തോന്നൂല. ഞാൻ എന്നെ വെച്ചിട്ട് പറഞ്ഞല്ല കേട്ടാ, അങ്ങനെ ഉണ്ട്. അപ്പൊ അത്
പക്ഷെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളല്ലേ ലൈഫില്?
നിങ്ങൾ ആരാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള ആളാണ്. എല്ലാം കൊണ്ടും പേരിൽ മാത്രമേ എനിക്ക് വിഷമുള്ളൂ. ബാക്കി എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ വൈഫിനെ അമൃത അത്രയും നല്ല മനുഷ്യനാണ്.
Okay okay. അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ സിനിമയിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു അർജുൻ അശോകൻ ചെയ്തിരിക്കുന്ന പോലീസ് കഥാപാത്രവും നമ്മൾ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു സൈക്കോ, എവിടെയോ ഒരു സൈക്കോ ഫീലിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇതും ആ കഥയ്ക്കും അങ്ങനെ ഒരു ഇതുണ്ടോ, അങ്ങനെ ഒരു സെൻസ് ഉണ്ടോ ആ കഥയില്? ട്രെയിലർ കാണുമ്പോൾ കാണിക്കുന്ന ഒരു സെൻസ് കഥയ്ക്കും ഉണ്ടോ?
ആ കഥക്കുണ്ട്. പക്ഷെ നമ്മുടെ കൊച്ചി എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് നടക്കുന്ന ഇപ്പോഴത്തെ ഒരു വലിയൊരു സംഭവത്തെ കുറിച്ചാണ് പറയണത്. അപ്പൊ അത് അതാ.
മതി, സസ്പെൻസ് നമ്മളങ്ങനെ.
അപ്പൊ അതെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഷാഫി സാറിന്റെ മോനാണ് ഫസ്റ്റ് പടത്തിലെ നായകൻ.
അതെ,
ഫസ്റ്റ് നായകനാണെങ്കിൽ പോലും വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കാണെങ്കിലേ ഭയങ്കര ബിഹേവിങ്ങാ, ഭയങ്കര എല്ലാവരോടും ഭയങ്കര
അതെ അതെ അതെ
നാച്ചുറൽ ആയിട്ട് അല്ലേ?
രസമായിട്ട്, ഭയങ്കര എപ്പോഴും ചിരിച്ചു വർത്താനം പറഞ്ഞ് ഒരു എന്താ പറയണത്, നല്ലൊരു പയ്യൻ.
അതെ അതെ.
ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലെത്തണം.
നാദിർഷൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാദിർഷൊക്കെ പറഞ്ഞു ഞങ്ങളൊക്കെ അഭിനയിക്കുന്ന സമയത്ത് നമ്മളെ കുറച്ച് അതിഭാവുകത്വം കാണിച്ച് അഭിനയിക്കുമായിരുന്നു. കാരണം നമ്മൾ വിചാരിക്കണം അതാണ് അഭിനയം, അപ്പൊ അഭിനയിക്കണമല്ലോ.
അതിപ്പോഴും ഉണ്ടെന്ന്
പക്ഷെ ഇപ്പോഴത്തെ പയ്യന്മാരുടെ നിന്നാണ് മനസ്സിലാക്കിയത് ബിഹേവ് ചെയ്താൽ മതി, അതാണ് ആക്ടിങ്. നമ്മൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പൊ ചേട്ടൻ പറഞ്ഞോണ്ട് ഞാൻ പറയാം, ഇദ്ദേഹത്തിന്റെ ആ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഡബ് ചെയ്തതും പുള്ളി തന്നെയാണോ, മുബിൻ തന്നെയാണോ?
എനിക്ക് ഞാനാ ചെയ്തത്. ബാക്കി നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
അതല്ല, പക്ഷെ ഹീറോയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ എന്താണ് ചേട്ടാ ഇത്,
അതല്ല, ഇപ്പൊ ഡബിങ് ചെയ്യണ തന്നെ നമ്മൾ വളരെ മടിച്ചൊക്കെ പോയി ചെയ്യണത്.
ഞാൻ കളി നിർത്തി പൊക്കോണം. ഞാൻ ചോദിച്ചത് പുള്ളിയുടെ നല്ല സൗണ്ട് ആയിരുന്നു ട്രെയിലറിൽ കേൾക്കാൻ വേണ്ടിട്ട്, അതാ ഞാൻ ചോദിച്ചത് അദ്ദേഹം തന്നെയാണോ ഡബ് ചെയ്തതെന്ന്.
ആ മുബി തന്നെ ആയിരിക്കുള്ളൂ, അല്ലാതെ ഒരു പടത്തിൽ ത്രൂ ആ പിന്നെ കാരണം അവൻ നല്ല പയ്യനാ, എനിക്ക്
നല്ല ശബ്ദമാണെങ്കിൽ അത് അദ്ദേഹം തന്നെയായിരിക്കും.
ആ
ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ എപ്പോഴും നോക്കും, ഇവനെ എവിടെയെങ്കിലും സംസാരിക്കുമ്പോഴാണെങ്കിൽ ഞാൻ നോക്കും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല
ആഹാ.
ആഹാ
എന്താ പറയണത്, അച്ഛൻ റൈറ്ററാണെന്നാ, എൻ്റെ അച്ഛനാണല്ലോ റൈറ്റർ, ഇങ്ങനെ ഇരിക്കാലോ, ഒന്നുമില്ല, നല്ല പാവം പയ്യൻ.
ആ ആ ആ ഇപ്പത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ്, അങ്ങനെ അഹങ്കാരം തന്നെ ഞങ്ങളെ പോലെ ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള സ്നേഹമുള്ള അങ്ങനെയല്ലേ?
അതാണ് അവർ മൂലൊക്കെ ഇരുന്ന് പോയത്.
അല്ലേട്ടാ?
അതെ, കൗണ്ടറുകളിൽ പിടിച്ചു നിൽക്കാമെന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട കേട്ടോ ലാവണ്യ.
ഞാൻ ചുമ്മാ ഇപ്പൊ എവിടെയെങ്കിലും മാറി ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ പോയിന്ന് ഇങ്ങനെ പറയാൻ പറ്റണ്ടോ?
ഇല്ല, അയ്യോ എനിക്ക് അങ്ങനെ ഒരു ധാരണയില്ല.
ഒരു മുറിയിലിരുന്ന് ഇങ്ങനെ. അല്ല, ഇപ്പോഴത്തെ ജനറേഷനിൽ പടം ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന തമാശ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു 5-6 പേര് കൂടി നിന്നിട്ട് ഒരു 3 പേരെ അങ്ങോട്ട് കൗണ്ടർ പറഞ്ഞ തമാശ
പാവം ഞാൻ.
സത്യം
ചിരിപ്പിക്കാൻ കഷ്ടപ്പെടണം. പക്ഷെ ഇപ്പോഴും തന്നെ കുട്ടികൾ ചെയ്യണത് ജസ്റ്റ് അവരുടെ ലുക്ക് മതി, അവിടെ പൊട്ടിച്ചിരിയ തിയേറ്ററിൽ. അപ്പൊ ഈ രണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വലിയ സിനിമയാണ്, വമ്പൻ സിനിമയാണെന്ന് പറഞ്ഞിട്ട് അത് വലിയ കപ്പലും ഇപ്പുറത്തും ചുമ്മാ ഒരു യമഹ വെച്ച വഞ്ചിയായിരിക്കും. ആ വഞ്ചി ഓടി മുമ്പിൽ പോവുള്ളൂ. ഈ പുള്ളി പതിയെ കപ്പൽ അനങ്ങി വരുമ്പോഴത്തേക്ക് വഞ്ചി വീട് പറ്റും എന്ന് പറഞ്ഞാൽ ഈ കുറച്ച് നാളായിട്ട് നമ്മളുടെ മലയാള സിനിമയിൽ എന്താ പറയുക, ഒരു വസന്തകാലം ഇപ്പൊ. കാരണം ഇറങ്ങണതൊക്കെ നല്ല ഹിറ്റ് പടങ്ങളാണ്, ഇറങ്ങാനിരിക്കുന്നതും ഹിറ്റ് പടങ്ങളാണ്.
സത്യമാണ്, ഹിറ്റുകളാണ്,
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തും ഇപ്പൊ. കാരണം അവർ വന്നാൽ അവർക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്.
ഒരു പ്രതീക്ഷയുണ്ട് അവർക്ക്.
അവരുടെ ഒന്നുമില്ലായിരുന്നു തിയേറ്ററിൽ ഇങ്ങനെ കയറിയിട്ട് ഇപ്പുറത്തെ ഡോർ വഴി ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. 10 മിനിറ്റ് കാണും പോരും. പക്ഷെ ഇപ്പൊ സിനിമ കാണാൻ ഫാമിലീസ് തിങ്ങി നിറഞ്ഞ കാഴ്ച നമുക്ക് കാണാം നാട്ടിൽ.
ചേട്ടാ, ഇപ്പോഴത്തെ ഒരു കോമഡി നോക്കുകയാണെങ്കിൽ ഇപ്പം ചേട്ടൻ തന്നെ പറഞ്ഞു, പണ്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി കൗണ്ടറൊക്കെ അടിച്ച് ഇപ്പൊ നമ്മൾ ചെറിയൊരു ലുക്കിലൂടെ വരെ നമ്മൾ
കറക്റ്റ് കറക്റ്റ്.
അതെ,
കോമഡി, ആ ഒരു ആക്ടിങ് സ്കിൽ അല്ലെങ്കിൽ ആ ഒരു ആക്ടിങ് സ്റ്റൈലിലേക്ക് നമ്മളും സ്വയം അഡോപ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
തീർച്ചയായിട്ടും നമ്മൾ ചെല്ലണം, നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലണം. ഇത് ഇപ്പൊ സിറ്റുവേഷൻ ഹ്യൂമറുകളാണ്.
അതെ
അതിനകത്ത് ചിലപ്പോൾ ഒന്നുമില്ല, കയ്യിലൊരു പ്രോപ്പർട്ടി എടുത്താൽ തന്നെ ചിരിക്കണ കാണാം.
അതെ.
അതെ,
ഇപ്പൊ ഈ ആവേശം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് എൻ്റെ വൈഫ് എനിക്ക് തോന്നുന്നു കസേരയുടെ മുകളിൽ കയറി തോന്നുന്നു ചിരിച്ച്. അത്ര ഇഷ്ടപ്പെട്ടു വൈഫിന്. അതേപോലെ അതും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരുപാട് പടം ചെയ്ത ആർട്ടിസ്റ്റുകളൊന്നും അല്ല നിന്ന് ചെയ്യണത്, ഫ്രഷാണ് കൂടുതലും.
സത്യം. അതെ,
പക്ഷെ അത് ഗംഭീരമായിട്ട് പടം, എല്ലാ പടവും കേട്ടോ, ഈ അടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിയ എല്ലാ പടവും ഞാനിപ്പോൾ അപ്പുറത്ത് പറഞ്ഞ നീലക്കുറിഞ്ഞ് പൂത്ത് നമുക്ക് ഇനി അത് അങ്ങനെ തന്നെ നിൽക്കണം.
നിൽക്കട്ടെ. അതെ സത്യം. ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും ലാവണ്യ, എനിക്ക് തോന്നുന്നു നമ്മൾ മറ്റുള്ളവരെ ചെറിയൊരു വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ നമ്മൾ തമാശകൾ ആസ്വദിച്ചിരുന്ന ഒരു കാലമുണ്ട്. ആളുകളുടെ രൂപം വെച്ചും ഒക്കെ നമ്മൾ വളരെയധികം
ആ
അല്ല,
ബോഡി ഷേമിംഗ് ഒക്കെ.
അതെ
അത് എന്നോട് തന്നെ പറയേണ്ടത്, ഞങ്ങൾ സ്കിറ്റ് കളിക്കുന്ന ആൾക്കാരാ.
അതെ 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 അതെ, അവർക്കൊക്കെ അത് അറിയണ്ടാവും.
അതെ അതെ.
ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിമിക്രി കലാകാരൻ എന്ന് പറഞ്ഞാൽ അവൻ സ്കിറ്റ് കളിക്കുമ്പോൾ ഞാൻ എന്നെ ഇച്ചിരി മോശമാക്കി കാണിച്ചാലും പബ്ലിക് ചിരിച്ചു കാണണം.
അതെ സത്യം.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇപ്പൊ കൂടെ നിന്ന് ചെയ്യണത് ഇപ്പൊ ആ ഒരു കറുത്ത ആള്, ഇപ്പൊ ഞാനൊക്കെ എൻ്റെ വീട്ടിലൊക്കെ കറണ്ട് പോയി കൂട്ടിയിടിയ, അങ്ങനെ അത്രയും കളറുള്ള ആൾക്കാരാ.
കഷ്ടപ്പെടുന്ന
അപ്പോ ഈ കൂടെ നിന്ന് പറയണ ആള് ഇച്ചിരി ഇരുണ്ട നിറമാണെങ്കിൽ അവൻ പറയും, എടാ നീ ഇങ്ങനെ പറയണം, ഞാൻ കൈ കാണിക്കുമ്പോൾ ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ട് പറയിപ്പിക്കണതാ.
പറയിപ്പിക്കും. അതെ
ഇത് കഴിഞ്ഞിട്ട് ഇത് ഔട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് കമന്റിൽ ഇങ്ങനെ വരുവാണ്, ആ കറുപ്പ് എന്താണ് ഇതെന്താണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ് ബോക്സിൽ വരുന്നത്. അപ്പൊ ഈ കമന്റ് ബോക്സിൽ വന്നു കഴിയുമ്പോഴത്തേനും ഈ പറഞ്ഞ കക്ഷി പറയണ്ടേ അടുത്ത ഇതിൽ, അത് ഞാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
അതെ,
ബാക്കി ഇത്രയും 4-5 പേരിൽ 4 പേര് ബലിയാടുകളായിട്ട് നിൽക്കുമ്പോൾ അപ്പോൾ ആ ആളെപ്പോഴും ഇങ്ങനെ നിൽക്കും.
സാധുവായിട്ടിരിക്കും.
അത് അത് റൂട്ടാ, അത് ഞങ്ങൾക്കറിയാം, വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തു തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്കിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നിറത്തെ കളിയാക്കി, അല്ലെങ്കിൽ ഇച്ചിരി അമിത വണ്ണത്തെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ ബോഡി ഷെയ്മിങ് പറയും. ഇത് കൂടാതെ നിങ്ങളൊരു 5 കൂട്ടുകാർ കൂടിയെന്ന് അതിലൊരാളെ കളിയാക്കൂലേ?
തീർച്ചയായിട്ടും കളിയാക്കും.
പിന്നെ ഉറപ്പായിട്ടും.
അതെ
അതെല്ലാവരും ചെയ്യുന്ന കാര്യമോ. ഒരു സിനിമയിൽ ഇതുപോലെ മയക്കുമരുന്നിട്ടിട്ട് ഇങ്ങനെ വലിക്കുന്നു, തിയേറ്റർ ഫുള്ള് കയ്യടി. അതിലെന്ത് മെസ്സേജാണ് കൊടുക്കണം കുട്ടികൾക്ക്?
അതെ,
കറക്റ്റ് കറക്റ്റ്.
ആണോ?
സത്യമാണ്.
ഒരു സിനിമയിൽ ത്രൂ ഔട്ട്, അല്ലെങ്കിൽ ഒരു സിനിമ തെറി തോന്നി തെറി വന്നെടുത്ത് ഭയങ്കര ക്ലാപ്പ്, അതെന്ത് മെസ്സേജാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്?
അതെ അതെ.
ഇപ്പൊ ഒരാൾ കറുത്ത ആളെ കുറിച്ചിട്ട് എന്ത് കളറാന്ന്, ഈ കറുത്ത ആൾക്കാരെ കുറിച്ച് കളിയാക്കണം എന്ന് പറയുന്നില്ലേ?
അതെ, അത് ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോ ഭയങ്കരമായിട്ട് കൈയടി.
ഇത് എല്ലാം കളറ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറാ. എന്നിട്ട് ചില ആൾക്കാർ പറഞ്ഞു ഞാൻ കറുത്തായിരിക്കും പക്ഷെ എൻ്റെ ഉള്ളു വെളുത്താന്ന്. അപ്പോഴും കറുപ്പിന് മോശമാക്കി അയാളും പറയണത് അല്ലേ?
അതെ, ശരിയാണ്,
അതെ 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 അതെ. ആ.
അപ്പൊ ഒരിക്കലും നമ്മൾ ഒരാളെ കളിയാക്കിയിട്ടല്ല, ഒരാളെ നമ്മൾ കളിയാക്കിയാൽ അത് അയാളും കൂടി എൻജോയ് ചെയ്യണം, അയാളും കൂടി ഇഷ്ടപ്പെടണം.
സത്യം.
ഞങ്ങൾ ഈ ചെയ്യണതും എൻ്റെ ഇപ്പം ഇയാളൊരാളെ കറുപ്പ് പറഞ്ഞ് കളിയാക്കിയിട്ട് എനിക്ക് 100 രൂപ കൂടുതലിട്ടല്ല, നമ്മൾ ജനങ്ങൾ എൻജോയ് ചെയ്യാൻ പറഞ്ഞ അവർക്ക് വേണ്ടാന്ന് തോന്നിയാൽ നമ്മളും ഡ്രോപ്പ് ചെയ്തു,
അല്ല, അതെ, കറക്റ്റ്.
നമ്മളത് അതിൽ നിന്ന് മാറും.
ആരും ഇപ്പം അതൊന്നും പറയൂല. അത് ഭയങ്കര കുറ്റമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ശരിയാണ്, ബോഡി ഷേമിങ് പാടില്ല. പക്ഷേ ഈ മയക്കുമരുന്ന് ഇതിനെ കുറിച്ചിട്ടൊക്കെ ഈ ചില കുട്ടികൾ മദ്യപിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
അതെ.
ഇതൊക്കെ എന്ത് നന്മക്ക് വേണ്ടിയാ? അപ്പൊ പറയുമ്പോ എല്ലാം പറയണം, ഈ പാവപ്പെട്ട മിമിക്രിക്കാർ ഒന്ന് അങ്ങോട്ട് പല്ല് പൊങ്ങിങ്ങനെ കളിയാക്കി ഇങ്ങനെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് ഈ പറയുമ്പത്തേക്ക്
സത്യാണ്.
അല്ല, പക്ഷെ ഇന്ന് അത് വരുമ്പോ അതിൽ കൃത്യമായിട്ട് നമ്മളത് ശ്രദ്ധിച്ച് അത് മാറ്റാനായിട്ട് ഇപ്പൊ അതിനൊരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ട് നമ്മൾ ഇടുന്നുണ്ട്.
അവർ തിരിച്ചു പ്രതികരിക്കും. ഇപ്പൊ ഇല്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പഴയ കാലത്ത് ചെയ്തപ്പോൾ അത് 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 കെട്ടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഒരാളുടെ പറഞ്ഞിട്ടുണ്ട്, നീ ടാറ്റ കൊടുക്കില്ല, 2 ദിവസം ടാറ്റ തരുന്നു, ഇവിടെ ഇവിടെ ഒരേ കളറാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ
അതൊക്കെ ആ സമയത്ത് ഓരോരുത്തരും ഓരോ കാലഘട്ടം ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ നമ്മൾ മാറി.
അതെ അതെ, ആ ഒരു കാലഘട്ടത്തില്. സത്യം സത്യം.
ഇപ്പം നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചേ ചെയ്യുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഇനിയറിൽ പറഞ്ഞു തരും ചാനലിൽ നിന്ന് ഇങ്ങനെ പറയാൻ പറയും, ഞാൻ അവിടെ വെച്ച് തന്നെ അതിങ്ങനെ കാണിക്കും.
അതെ.
കാരണം ഇത് ഇനി പറഞ്ഞു കഴിഞ്ഞിട്ട്
അല്ല പക്ഷെ
ട്രോള് നമുക്കായിരിക്കും.
നമുക്ക് വരുള്ളൂ.
അല്ല, അതെ, അല്ല, സാജുവേട്ടൻ പറഞ്ഞ വളരെ കാര്യമാണ്.
അതെ അതെ അതെ
പക്ഷെ ശ്രീനിവാസേട്ടന്റെ സിനിമകളിൽ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ സ്വന്തമായിട്ടുള്ള നെഗറ്റീവ്സ് കൊണ്ട് സിനിമയിൽ പോപ്പുലർ ആയ ആളാണെന്ന് പറയാം.
അതെ അതെ അതെ.
ഹൈറ്റിനെ കളിയാക്കിയിട്ടുണ്ട് സ്വന്തമായിട്ട്, സ്വന്തം നിറത്തിനെ കളിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ലുക്കിനെ, എനിക്ക് സൗന്ദര്യം കുറച്ച്, നിനക്ക് കുറച്ച് സൗന്ദര്യം കുറവല്ലടാ, എന്നെ സിനിമയിൽ എടുക്കാതെ മോഹൻലാലിനെ പറ്റിക്കുന്ന ഡയലോഗ് അത് ഇന്നാണെങ്കിൽ അവിടെ
അല്ല, തമാശ എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു കാരിക്കേച്ചറാ.
അതെ
കോമഡി വർക്ക്ഔട്ട് ആയതാണ്.
ആ, നമ്മളത് നമ്മളെ ഇപ്പൊ എന്നെ ഇങ്ങനെ തന്നെ വരച്ചു വെച്ചിട്ട് ഒരാൾ ചിരിക്കൂല.
കറക്റ്റ് ആണ്.
അത് ചിലപ്പോൾ എൻ്റെ ചുണ്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വരച്ചു വെച്ചാലേ ചിരിക്കുള്ളൂ.
അതെ
That's true.
അപ്പൊ അതുകൊണ്ട് എപ്പോഴും നർമ്മത്തിന് വേണ്ടി നമ്മൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളുള്ളൂ.
അതെ
ഓട്ടം തുള്ളല്,
ആ, ആദ്യത്തെ ആക്ഷേപ, അതെ, ആക്ഷേപഹാസ്യം.
ഓട്ടം തുള്ളലൊക്കെ ചാക്യാർ കൂത്ത് എന്തൊക്കെയാ പറയണത്, അത് ഓപ്പണായിട്ടാ പറയണത്.
അതെ അതെ.
പക്ഷെ നമുക്കിങ്ങനെ പറയാം, ഒരു വിഭാഗത്തിനോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതെല്ലാ സിനിമയിലും കാണുമ്പോഴത് പറയണം. പണ്ടത്തെ സിനിമകൾ എടുത്തു നോക്ക്, വേലക്കാരിയായിട്ട് അഭിനയിക്കുന്ന കറുത്താളായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇത്തിരി തടിയൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, അല്ലെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വേലക്കാരി വന്ന് കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല,
അതില്ല. അപ്പൊ നമ്മൾ അത് പരമ്പരാഗതമായിട്ട് ഇങ്ങനെ അത് നമ്മൾ തന്നെ വിളമ്പിച്ചു കൊടുത്ത് നമ്മൾ തന്നെ കൊണ്ടുവന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാനിതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഒരിക്കലും ഒരാളെ വേദനിപ്പിക്കാൻ പറയില്ല. സ്റ്റേജ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഒരാളെ വേദനിപ്പിക്കാൻ ഞാൻ പറയില്ല. അത് അന്നേരം നിങ്ങളൊന്ന് ചിരിച്ചു കാണാൻ വേണ്ടിയിട്ട് ഞാൻ പലപ്പോഴും എന്നെ തന്നെ കളിയാക്കിയാ പറയണത്.
പിന്നെ
അത്രേ ഉള്ളൂ ഇതിൽ.
ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സാജു ചേട്ടനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പെറ്റ് ലവർ ആണോ?
ആ പിന്നെ
ഭയങ്കരമായിട്ട് ഇഷ്ടമാണോന്നിങ്ങനെ?
അയ്യോ, അത് ഫുൾ ആൾക്കാർക്ക് അറിയണ ഒരു സംഭവമല്ലേ, വീട് നിറച്ച് പെറ്റുകളാണല്ലേ ഏട്ടാ?
അതെ,
ഇതുവരെ ആര് വേറെ ഇല്ലാത്ത രണ്ട് പെറ്റ്സ്, വേറെ ആർക്കും ഇല്ലാത്ത രണ്ട് പെറ്റ്സ് ഞാനും എൻ്റെ വൈഫുവാ അവിടെ.
ബാക്കിയല്ല.
അത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പെറ്റായിട്ടേ ഉള്ളൂ, വേറെ ആർക്കും
ബാക്കിയല്ല.
അതെ,
ഇല്ല.
അതെ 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 അതെ.
ആ ഒരു സ്നേഹം അതെപ്പോഴും അതുപോലെ തന്നെ നിൽക്കട്ടെ. പിന്നെ ഇനി എന്താണ്?
അതെ അതെ. അത് സായിച്ചേട്ടൻ, ഞാൻ ചോദിക്കണേ, സായിച്ചേട്ടൻ പിന്നെ പറയാറുണ്ട് ഒരുപാട് പേരെ ഇമിറ്റേറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കാരിക്കേച്ചർ ഒക്കെ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ have you ever notice ആരെങ്കിലും നവോദയ ചേട്ടനെ കോപ്പി അടിച്ചായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ
എന്നാ ഇപ്പൊ അടുത്തിടെ ഞങ്ങളൊരു സംസാരമുണ്ട്, സായി ചേട്ടൻ ഇമിറ്റേറ്റ് ചെയ്ത ആക്ഷനിലാണെങ്കിലും കോമഡിയിലാണെങ്കിലും കോമഡി ടൈമിങ്ങിലൊക്കെ അങ്ങനെ കോപ്പി ചെയ്ത ഒരാളായിട്ട് അത് ഏറ്റവും റീസെന്റ് ഇറങ്ങിയ ഒരു സിനിമയിലെ ഒരു വളരെ നോട്ടബിൾ ആയിട്ടുള്ള ക്യാരക്ടറാണ് ശാന്തൻ എന്ന കഥാപാത്രം ചെയ്ത ആവേശത്തിലെ ആ പയ്യൻ.
ആരാണ് ആവേശത്തിലെ പയ്യനാ?
ആ ശാന്തൻ ചേട്ടന്റെ അതേ മാനറിസംസ് ആ ഇതൊക്കെ എടുക്കുന്നുള്ളൂ, കയ്യിൽ നിന്ന് മേടിച്ചു വെക്കുന്നതും ആ പുള്ളിയുടെ, അതുകൊണ്ടാണ് പുള്ളി അതിനകത്ത് വിജയിച്ചത്.
വെറുതെ
ടൈമിംഗ് അപ്പാര. അത് സായി ചേട്ടന്റെ ഒരു റിപ്ലിക്കയാണെന്നാണ് ആൾക്കാർ പറയണത്.
അല്ല, ടൈമിങ് അപാരം എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് ഞാൻ സമ്മതിച്ച്.
അത് ചേട്ടൻ കേട്ടില്ല?
എന്നെ പോലെ എന്ന് പറഞ്ഞിട്ട് ആ പാവം തുടങ്ങിയുള്ളൂ അവന്. മുമ്പോട്ട് പോട്ടെ.
അല്ല സായി ചേട്ടൻ സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ അത് തോന്നുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അത് എനിക്ക് ചേട്ടന് തോന്നിയില്ലെന്ന് എനിക്കറിയില്ല. ബട്ട് ഈവൻ ഞാൻ കണ്ടപ്പോഴും എനിക്ക് ആ ചില മാനറിസംസ് ചേട്ടന്റെ ആ ഒരു ആ നിന്ന നിപ്പിനൊരു ചാട്ടമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ആക്ഷൻസ് ഒക്കെ ശരിക്കും പുള്ളിക്ക് അതുപോലെ ഉണ്ട്. പുള്ളി ആ ഓടുന്നത് പോലും സായി ചേട്ടന്റെ ചെറുത് കോപ്പി അടിച്ചിട്ടുണ്ട്. കോപ്പി അടിച്ചാൽ ചിലപ്പോൾ വന്നതായിരിക്കാം, ചിലപ്പോൾ പുള്ളി ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തത് ശരിക്കും ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട് സായി ചേട്ടന്റെ ആ ഒരു കാരണം.
അല്ല, ഞാൻ പടം കണ്ടോട്ടെ, എനിക്കങ്ങനെ തോന്നിയില്ല.
എനിക്കൊരു ചിലപ്പോൾ സായി ചേട്ടന് ഇൻസ്പയർ ആയിട്ടുണ്ടാവാം അദ്ദേഹത്തിന്.
എന്തോ നന്നാവട്ടെ.
അല്ല, കേട്ടില്ലെങ്കിൽ ഞാന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ പയ്യൻ, ഞാൻ കണ്ടു പടം കണ്ടു.
ആ കോമഡി ഭയങ്കരമായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. സീരിയസ് സിറ്റുവേഷനെ പോലും അവന്റെ ഒറ്റ എക്സ്പ്രഷൻ കൊണ്ട് താറുമാറാക്കി കളഞ്ഞു.
ആ ശരി ശരി, അതാ ഞാൻ പറഞ്ഞത്, നമ്മളൊരു ചെറിയൊരു നോട്ടം മതി.
അതെ സത്യം, ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ തമാശ നമ്മൾ പോയി നിന്നിട്ട് 4 മൈക്ക് വെച്ചിട്ട് സ്റ്റേജ് ചെയ്യുന്നാലും ജനങ്ങൾ ചിരിക്കില്ല.
ആവൂല, അത് ശരിയാണ്.
അതേ പക്ഷെ ഒറ്റക്കൊരുത്തം പോന്നിട്ട് ഒരു മണിക്കൂറൊക്കെ ഒന്ന് ചെയ്തിട്ട് പോകും. അപ്പൊ ആ ഇതിന്റെ തമാശയുടെ എല്ലാ ആ കാലഘട്ടം മാറിയപ്പോ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ അങ്ങോട്ട് ചെല്ലുക.
സ്റ്റാൻഡപ്പ് കോമഡിയുടെ ഒക്കെ ഒരു കാലമാണ്. അതെ, ഇനി വരുന്ന പ്രൊജക്ട്സ് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇപ്പൊ ഇന്ന് ഈ 31-ാം തീയതി തന്നെ ധ്യാനിന്റെ പടം ഇറങ്ങുന്നുണ്ട്, കുടുംബശ്രീ കുഞ്ഞാടും എന്ന് പറഞ്ഞിട്ട്.
ആ,
പിന്നെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായിട്ടുള്ള പടം റിവോൾവർ റിങ്കോ എന്ന് പറഞ്ഞിട്ടൊരു പടം.
ഓക്കെ.
അങ്ങനെ അങ്ങനെ പോണു.
തമിഴിലും ഇപ്പം ഒരു സിനിമ അല്ലേ?
ആ തമിഴ് ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞൊരു പടം
ആ ചേട്ടാ, ആ സിനിമയെ കുറിച്ചൊന്ന് പറയാം. എന്തായാലും OTT release ആവുകയാണല്ലോ, അതല്ലേ?
ആയി.
ആയി, ഓക്കെ. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാമോ? അതിനകത്ത് എന്താണ് അതിനകത്തുള്ള ഒരു പ്രത്യേകത?
അതിൽ എൻ്റെ കഥാപാത്രത്തിന് ഒരു ബുള്ളറ്റ് ബാബു എന്നാ.
കാരണം തമിഴ്
ഇത് യോഗി ബാബു ചെയ്യേണ്ട ക്യാരക്ടറായിരുന്നത്.
ക്രിക്കറ്റർ ആണോ? ആ ഓ
ഓ,
ഇപ്പൊ ആ സമയത്ത് എൻ്റെ ഹെയറും ഒക്കെ ഞങ്ങൾ ഒരുപോലെ ഇരുന്നേച്ച ഏകദേശം.
ഓ
അപ്പൊ അങ്ങനെ പുള്ളിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരെന്നെ വിളിച്ച്.
ആ ആ
അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞിട്ട് എന്നോട് ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് യോഗി ബാബു വരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഇത് മാറി. അങ്ങനെ ഒരു 3 പ്രാവശ്യം മാറിയിട്ട് ലാസ്റ്റ് പുള്ളിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് എന്നെ ജോയിൻ ചെയ്തത്. ഞാൻ പോയി ചെയ്തതും. എന്തായാലും ആദ്യമായിട്ടൊരു തമിഴ് പടം ചെയ്ത് അത് വളരെ കുറച്ച് 10-15 മിനിറ്റായിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും ആ പടത്തിൻ്റെ ഒരു ഹൈലൈറ്റ് ഭാഗമായത് ക്യാരക്ടർ അവിടെ മുഴുവനും എല്ലാ ഒരു ആയി.
അക്സെപ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു ക്യാരക്ടറായി. അപ്പൊ എന്തായാലും ഈ വരുന്ന 31-ാം തീയതി Once Upon a Time in Kochi എന്നുള്ള മൂവി ഇവിടെ നമ്മൾ റിലീസ് ചെയ്യാണ്.
യെസ്,
അപ്പം നമ്മളുടെ radio കേരളത്തിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ടിക്കറ്റ്സ് ഗ്രാബ് ചെയ്യാം. ആൻഡ് അതല്ലാതെയും എല്ലാവരും പോയി കാണണം അല്ലേ ലാവണ്യ?
തീർച്ചയായിട്ടും. അപ്പൊ ചേട്ടാ എന്തായാലും നമുക്ക് ഈ ഡയറക്ടറിന് എന്താ പറയാനുള്ളതെന്നൊന്ന് കേൾക്കാലോ.
ആ
ഈ Once Upon a Time in മുംബൈയിലെ ഡയറക്ടറിന് ഈ സിനിമയെ കുറിച്ച് UAE-യിലുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം അല്ലേ?
യെസ്, കേൾക്കാം.
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ആ ഓക്കെ. ആ
പിന്നെ പ്രിയ ശ്രോതാക്കളുടെ അടുത്ത് ഒരു റിക്വസ്റ്റ്, ഞങ്ങളുടെ Once Upon a Time in Kochi എന്ന് പറയുന്ന ഈ കൊച്ചു സിനിമ ഇത് ഈ മെയ് 31-ാം തീയതി വേൾഡ് വൈഡ് എല്ലാ തിയേറ്ററുകളിലും എത്തുകയാണ്. ഇത് തികച്ചും പക്ക എന്റർടൈനർ ആയിട്ടുള്ള സിനിമയാണ്. ഒരു 2 മണിക്കൂർ നിങ്ങൾക്ക് തിയേറ്ററിൽ വന്നിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജഗപൊക സിനിമ. അടിയിടി പാട്ട്, തമാശകൾ, അങ്ങനെ ഒരു മിക്സഡ് വേർഷനാണ്. പിന്നെ ആദ്യം മുതൽ അവസാനം വരെ അങ്ങനെ ഒരു ത്രൂ ഔട്ട് കോമഡി സിനിമയല്ല, അത് ആദ്യമേ തന്നെ പറയുന്നു. ഇതിനകത്ത് ത്രില്ലർ ഉണ്ട്, നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള ജോണറിലുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാ പ്രിയ ശ്രോതാക്കളും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പം നാദിർഷക്കയ്ക്ക് ഇതിനോട് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിലും, കാരണം ഏതൊരു ഡിസ്ട്രിബ്യൂഷന്റെ മനസ്സിലുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിദേശത്തേക്ക് വരുമ്പോ അല്ലെങ്കിൽ നമ്മളൊരു പ്രവാസികൾ എങ്ങനെ അതിനെ ഏറ്റെടുക്കും എന്നുള്ളൊരു കാര്യമാണ്. അപ്പം എന്താണ് പറയാനുള്ളത് ഇദ്ദേഹത്തോട്? ഇദ്ദേഹം പറഞ്ഞത് വെച്ച് ആഡ് ചെയ്യാൻ.
അല്ല, ഡയറക്ടർ പറഞ്ഞതോടുകൂടി എനിക്കും അഭിപ്രായം പറയാനുള്ളത്. കാരണം എല്ലാവരും ഈ ഒരു ജോണറിലുള്ള ഫിലിമായിട്ട് തന്നെ വന്ന് കാണണം. ടോട്ടൽ കോമഡിയായിട്ട് വന്ന് കണ്ടിട്ട് ഫുള്ള് കോമഡി ഇല്ല എന്ന് പറയും. ഇതിലെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ആ പടം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ,
എല്ലാവർക്കും ഇഷ്ടമാവും, ആരും മോശമൊന്നും പറയില്ല, അതിന് ഗ്യാരണ്ടിയാണ്.
അതാണ് കോൺഫിഡൻസ്.
ആ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കോൺഫിഡൻസ്. അതുകൊണ്ടാണ് ഈ GCC മൊത്തം സൗദി ഉൾപ്പെടെ സെയിം ടൈമിൽ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. കാരണം പ്രേക്ഷകർ ഏറ്റെടുക്കും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
ഈ സംവിധായകന്റെ ആദ്യ സംരംഭത്തിലും കൈകൊടുത്ത ആളാണ് സായി ചേട്ടൻ. അപ്പം ഈ സിനിമ ശരിക്കും പറഞ്ഞാ
അതെ അതെ അതെ. ആദ്യം അമർ അക്ബറിൽ ആദ്യം നാശകരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3-4 പടം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ ജോയിൻ ചെയ്തേക്കണത്.
അതെ.
അതും നല്ല ഒരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയേക്കണത്. അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇക്കേം പറഞ്ഞത് അതൊക്കെ തന്നെ.
ഓക്കെ, അപ്പൊ അമർ അക്ബർ ആന്റണി ആ മൂവിയേക്കാളും ഹിറ്റ് ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലെ?
അതെ, അല്ല അന്തോണിയും ഇതുപോലെ കോമഡി ജോണറിലേക്ക് തുടങ്ങിയതാണെങ്കിലും അത് അവസാനം വലിയൊരു മെസ്സേജും ആൾക്കാരെ
ഓക്കെ, thank you.
പിന്നെ
ഭയങ്കരമായിട്ട് പിന്നെ സർപ്രൈസിങ് എലമെന്റ് ഇട്ടിട്ടാണ് അത് തീരുന്നത് ആ സിനിമ.
അതെ, ഒരു ടച്ചിങ് എലമെന്റ് ഉണ്ട് അതില്,
അപ്പൊ അതെ, അപ്പൊ അതുപോലെ ആയിരിക്കും.
ഇതിനകത്തുമുണ്ട്.
ഇതിനകത്തും ഉണ്ട് എന്നാണ് പറയുന്നത്.
ഇതിനകത്തും ഉണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് അല്ലെ, നമ്മുടെ സമയവും ഏറെക്കുറെ കഴിയാറായിട്ടുണ്ട് ലാവണ്യ.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ സമയം തീർന്നതിന് മുമ്പ് എല്ലാവരും വന്ന് സിനിമ കാണുക.
അപ്പൊ എന്തായാലും
ഇവിടെ പറഞ്ഞ പോലെ തന്നെ ടിക്കറ്റ് ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.
തീർച്ചയായും
എന്നിട്ട് 31-ാം തീയതി വരിക, പടം കാണുക. തിയേറ്ററിൽ ഞാനും ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് സിനിമ കാണാം.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഒരുമിച്ച് സിനിമ കാണാന്നുള്ളതാണ്.
അടിപൊളി. അപ്പൊ എന്തായാലും എല്ലാവിധ ഭാവങ്ങളും ഇപ്പം ആവേശമാണല്ലോ ട്രെൻഡ്, അതുകൊണ്ട് നന്നായിരിക്കട്ടെ, നന്നായി വരും, നന്നായി വരും എന്ന് പറഞ്ഞ് അതാണ് ട്രെൻഡ് ഇപ്പൊ.
ഓ thank you, thank you.
Okay, അപ്പൊ ഞാൻ എന്റെ ഗസ്റ്റിനെയും കൊണ്ട് പോവാണ് Lavanya.
അപ്പൊ സിനിമ അടിപൊളിയായി.
Bye.
Okay, bye bye.
Okay Lavanya, okay, thank you, thank you, thank you, thank you.
Thank you ചേട്ടാ, all the best. Bye ചേട്ടാ, thank you so much. Okay okay.
Sohraj.